ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളോട് പറയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 3 മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ പൂവനും പിടയും എല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. കഴിയുന്നതും നമുക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് കുട്ടികളെയാണ് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചിടാം കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നമ്മളെ വീട്ടിൽ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൂട് അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണം കുറക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം, അല്ലാത്തവർക്ക് കൊറിയർ സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വിവരങ്ങളും പറയുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. മുന്നേ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ട് 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ കാലിയായി. പിന്നെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കോഴിനെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കട്ട സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ട് നല്ല പ്രചോദനമായിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.